Hello, welcome back to my channel. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നമ്മൾ റെഡിമെയ്ഡായിട്ട് എടുക്കുന്ന നൈറ്റീസ് എങ്ങനെ വീട്ടിൽ നിന്ന് തന്നെ എളുപ്പത്തിൽ സ്റ്റിച്ച് ചെയ്തെടുക്കാം എന്നുള്ളൊരു വീഡിയോ ആയിട്ടാണ്. ഇതിന് കൂടുതലായിട്ട് നമ്മൾ സ്റ്റിച്ചിങ് പഠിക്കേണ്ട ആവശ്യമൊന്നുമില്ല. അളവിനുള്ളൊരു നൈറ്റി മാത്രം എക്സ്ട്രാ ഉണ്ടായാൽ മതി. അപ്പോൾ നമ്മൾ ആദ്യം ചെയ്യേണ്ടത് ഷോൾഡർ ഒന്ന് ടൈറ്റാക്കി കൊടുക്കുക എന്നുള്ളതാണ്. കാരണം കഴുത്ത് നല്ല ഇറക്കം ഉണ്ടാവും. അപ്പോൾ നമ്മൾ ഷോൾഡർ നന്നായിട്ടൊന്ന് നമ്മുടെ ആവശ്യത്തിന് നമുക്ക് കംഫർട്ടബിളായിട്ട് ഇടാൻ പറ്റുന്ന ലെവലിൽ നമ്മൾ പിടിച്ചിട്ട് ഷോൾഡർ ഒന്ന് ടൈറ്റാക്കി കൊടുക്കുക. ചിലപ്പോൾ നമുക്കത് കട്ട് ചെയ്ത് ശരിയാക്കേണ്ടി വരും. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമ്മൾ കട്ട് ചെയ്ത് ശരിയാക്കുക. ഞാൻ ഇവിടെ കട്ട് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ രണ്ട് സ്ലീവും നൈറ്റീൻ്റെ ബോഡിമെന്ന് വേർതിരിച്ചെടുക്കുക. അതായത് നമ്മൾ അതിൻ്റെ സ്റ്റിച്ച്, സ്ലീവിൻ്റെ സ്റ്റിച്ച് ജസ്റ്റ് ഒന്ന് പിടിച്ച് വലിച്ചാൽ തന്നെ സ്ലീവ് അങ്ങനെ പറഞ്ഞു പോരും. അങ്ങനെ അത് രണ്ടും ചെയ്തതിന് ശേഷം കൈക്കുഴി ഒന്ന് കറക്റ്റായിട്ട് നമ്മൾ കട്ട് ചെയ്ത് കൊടുക്കുക. കാരണം പല മാക്സികളും കൈക്കുഴി കറക്റ്റായിട്ടായിരിക്കില്ല. കൈക്കുഴി കറക്റ്റായാലേ നമ്മൾ മാക്സി ഇടുന്ന ടൈമിൽ അതിൻ്റെ ഒരു വൃത്തി കിട്ടുള്ളൂ. ഇനി നമുക്ക് സ്ലീവ് എങ്ങനെയാണെന്ന് നോക്കാം. സ്ലീവ് ഇതുപോലെ ഇങ്ങനെ ജോയിൻറ്റ് ചെയ്ത് ജോയിൻറ്റ് ചെയ്തിട്ടായിരിക്കും ഉണ്ടാവുക. അപ്പോൾ അതൊരൊറ്റ സ്റ്റിച്ചായിരിക്കും. അതും ഈ പറഞ്ഞ പോലെ പെട്ടെന്ന് പിടി നമ്മളൊരു തലക്ക് പിടിച്ച് വലിച്ചാൽ തന്നെ അത് പെട്ടെന്ന് പോരും. അപ്പോൾ നമ്മൾ അതിലൂടെയും കൂടെ ഒരു സ്റ്റിച്ചും കൂടി ഇട്ട് കൊടുക്കുക. അപ്പോൾ നമ്മൾ ആദ്യം ചെയ്യേണ്ടത് ഈ സ്റ്റിച്ച് ഉണ്ടല്ലോ, അത് പറിച്ചെടുത്തിട്ട് സ്റ്റി സ്ലീവ് ഇങ്ങനെ നിവർത്തി വെക്കുക. ഇതിന് ശേഷം വേണം നമ്മളത് തയ്ച്ചെടുക്കാൻ വേണ്ടിയിട്ട്. ഇനി നമുക്ക് കൈക്കുഴി കട്ട് ചെയ്തതുപോലെ തന്നെ സ്ലീവും കറക്റ്റായിട്ട് കട്ട് ചെയ്യണം. അതിന് രണ്ട് സ്ലീവും ഒരുമിച്ച് വെക്കുക. എന്നിട്ട് വേണം സ്ലീവ് കറക്റ്റായിട്ട് കട്ട് ചെയ്ത് കൊടുക്കാൻ. അല്ലെങ്കിൽ ഒന്ന് ചെറുതും ഒന്ന് വലുതും ആവും. അത് പ്രത്യേകം ശ്രദ്ധിക്കണം. കറക്റ്റായിട്ട് വെച്ചതിന് ശേഷം മാത്രമേ ഉള്ളൂ നമ്മൾ കട്ട് ചെയ്യാൻ പറ്റുക കേട്ടോ. എന്നിട്ട് അത് നന്നായിട്ട് കട്ട് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമ്മൾ നേരത്തെ കട്ട് ചെയ്ത് വെച്ച കൈക്കുഴിയിലേക്ക് ഇതൊന്ന് ജസ്റ്റ് ഒന്ന് ജോയിൻ ചെയ്ത് വെച്ച് നോക്കുക, കറക്റ്റായിട്ട് കിട്ടിയിട്ടുണ്ടോ എന്നുള്ളത്. ഇവിടെ ഇത് കറക്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ കട്ട് ചെയ്തത് ശരിയായിട്ടുണ്ട്. അതല്ല എന്നുണ്ടെങ്കിൽ ജസ്റ്റ് കറക്റ്റ് ആയിട്ടില്ല എന്നുണ്ടെങ്കിൽ ഒന്ന് കറക്റ്റാക്കിയിട്ട് നമുക്ക് അപ്പോൾ വേണമെങ്കിൽ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കാവുന്നതേ ഉള്ളൂ കേട്ടോ. ഇനി നമുക്ക് ഈ സ്റ്റിച്ചിലൂടെ ഞാൻ പറഞ്ഞ പോലെയുള്ള സ്റ്റിച്ചൊന്ന് നമുക്ക് ഇട്ടിട്ട് വരാം. അപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ ഇത് നിവർത്തി വെക്കുക. നിവർത്തി വെച്ചതിന് ശേഷം വേണം നമ്മൾ ഇതൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ അതൊന്ന് ആദ്യം സ്റ്റിച്ച് ചെയ്തെടുക്കാം. സ്റ്റിച്ച് ചെയ്യൽ കഴിഞ്ഞു. ഇനി നമുക്ക് എന്താ വേണ്ടതെന്ന് വെച്ചാൽ സ്ലീവ് ഇതുപോലെ കറക്റ്റാക്കിയിട്ട് വെച്ച് കൊടുക്കുക. എന്നിട്ട് ആ സെൻറ്റർ വരുന്ന പോയിൻറ്റ് ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്ത് ഒന്ന് മാർക്ക് ഇട്ട് കൊടുക്കുകയാണ്. കാരണം അവിടെയാണ് നമ്മൾ ഷോൾഡറുമായിട്ട് സ്ലീവ് കണക്ട് ചെയ്യുന്ന ഭാഗം. അപ്പോൾ അവിടെ ഒന്ന് ജസ്റ്റ് ഒന്ന് മാർക്ക് ചെയ്ത് കൊടുത്തതിന് ശേഷം ഇനി നമ്മൾ സ്ലീവ് ബോഡിയിലേക്ക് എന്താ പറയുക അറ്റാച്ച് ചെയ്യിപ്പിക്കുകയാണ് ചെയ്യാൻ പോകുന്നത്. സോ അത് കറക്റ്റായിട്ട് വെച്ച് കൊടുക്കുകയാണ് ഇനി വേണ്ടത്. അപ്പോൾ സ്ലീവ് വെക്കുക എങ്ങനെയാണെന്ന് വെച്ചാൽ സ്ലീവിൻ്റെ നല്ല ഭാഗം മുകളിലേക്ക് വെക്കുക. എന്നിട്ട് നൈറ്റീൻ്റെ നല്ല ഭാഗം നേരെ തിരിച്ച് വെക്കുക. നല്ല ഭാഗവും നല്ല ഭാഗവും കൂടി ചേർന്നിരിക്കണം, മനസ്സിലായോ? ആദ്യം സ്ലീവിൻ്റെ നല്ല ഭാഗം വെക്കുക, എന്നിട്ട് അതിൻ്റെ മുകളിലേക്ക് വേണം മാക്സിൻ്റെ നല്ല ഭാഗം വെക്കാൻ വേണ്ടിയിട്ട്. അതായത് ഈ സ്റ്റിച്ച് കാണുന്ന ഭാഗം ഉണ്ടല്ലോ, ഷോൾഡറിൻ്റെ ഈ സ്റ്റിച്ച് മുകളിലേക്ക് വേണം കാണാൻ വേണ്ടിയിട്ട്. അങ്ങനെ വെച്ചിട്ട് വേണം നമ്മൾ സ്ലീവ് തയ്ച്ചെടുക്കാൻ വേണ്ടിയിട്ട്.
ഇനി സ്ലീവിൻ്റെ അറ്റത്ത് കൂടെ ജസ്റ്റ് ഒരു അര ഇഞ്ച് ഗ്യാപ്പിൽ നമുക്കിതൊന്ന് തയ്ച്ചെടുക്കാം. പതുക്കെ പതുക്കെ, കാരണം ഇതിങ്ങനെ ഒന്ന് വളഞ്ഞിട്ടായിരിക്കും. അപ്പോൾ നമ്മൾ ഒറ്റയടിക്ക് അടിക്കാണ്ട് നിർത്തി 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 അതിൻ്റെ ഒരു വൃത്തി കീപ്പ് ചെയ്തിട്ട് വേണം നമ്മൾ അത് അടിക്കാൻ വേണ്ടിയിട്ട്. ഒരു ഡബിൾ സ്റ്റിച്ച് ഇട്ട് കൊടുക്കുക. ഒരു അറ്റത്ത് എത്തിക്കഴിഞ്ഞാൽ അത് തിരിച്ച് അതേ സ്റ്റിച്ചിലൂടെ തന്നെ ഒന്നും കൂടി ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുക. കാരണം അങ്ങനെ ആകുമ്പോൾ പെട്ടെന്ന് സ്റ്റിച്ച് പൊട്ടിയിട്ട് ഇങ്ങനെ സ്റ്റിച്ച് വിട്ട് വരില്ല. ഇതാകുമ്പോൾ ഡബിളായിട്ട് സ്റ്റിച്ച് ഉണ്ടാവുന്ന സമയത്ത് നല്ല സെക്യൂർഡായിട്ട് തന്നെ അതവിടെ ഇരിക്കും. അങ്ങനെ രണ്ട് സൈഡും സ്ലീവ് വെച്ചെടുക്കുകയാണ് വേണ്ടത്. മനസ്സിലാവുന്നുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ കമൻസിൽ ചോദിക്കാം കേട്ടോ. അങ്ങനെ സ്ലീവ് നൈറ്റിമക്ക് ഞാൻ ജോയിൻ ചെയ്തിട്ടുണ്ട്. ഇങ്ങനെയായിരിക്കും അപ്പോൾ അത് വരുന്നുണ്ടാവുക. ഇനി ഷേപ്പ് വരയ്ക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. അതിന് നൈറ്റിൻ്റെ ചീത്ത വശം വെച്ചിട്ട് നമ്മൾ അളവിനെടുത്ത നൈറ്റിൻ്റെ നല്ല വശം അതിൻ്റെ മുകളിൽ വെക്കുക. എന്നാലേ നമുക്ക് കറക്റ്റായിട്ടുള്ള ഷേപ്പ് അറിയാൻ പറ്റുള്ളൂ. എന്നിട്ട് കറക്റ്റായിട്ട് വെക്കണം കേട്ടോ. കാരണം എവിടെയെങ്കിലും ചെറിയ മിസ്റ്റേക്ക് വന്നാൽ നമ്മൾ ഇട്ട് നോക്കുമ്പോഴും അതിൻ്റെ മിസ്റ്റേക്ക് വരും. അപ്പോൾ അളവിനുള്ള നൈറ്റി കറക്റ്റായിട്ട് നമ്മൾ തയ്ച്ചുകൊണ്ടിരിക്കുന്ന നൈറ്റിൻ്റെ മുകളിൽ വെച്ചിട്ട് കറക്റ്റായിട്ട് വെച്ചതിന് ശേഷം മാത്രം ലൈൻ വരച്ച് കൊടുക്കുക. ഇനി നമുക്കിവിടെ നമ്മൾ തയ്ച്ചുകൊണ്ടിരിക്കുന്ന നൈറ്റി ഷേപ്പ് കൂട്ടണമെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ച് കുറച്ചൊന്ന് ടൈറ്റാക്കിയിട്ട് അടിച്ചു കൊടുക്കാം. ഇനി ലൂസാക്കണമെന്നുണ്ടെങ്കിൽ അങ്ങനെയും ചെയ്യാം കേട്ടോ. അപ്പോൾ ആ അളവിൽ കൂടെ മാത്രം സ്റ്റിച്ച് ചെയ്താൽ മതി. വേറെ ഇതിലിനി പ്രത്യേകിച്ചൊന്നും ചെയ്യാനില്ല. ഇനി സ്റ്റിച്ച് ചെയ്തിട്ട് എങ്ങനെയാണെന്ന് കാണാം. സ്റ്റിച്ച് ചെയ്തതിന് ശേഷം ഇങ്ങനെയായിരിക്കും. നമ്മൾ ഷേപ്പൊക്കെ കറക്റ്റായിട്ടുണ്ടാവും. എന്നാലും നമുക്കിനി വേണമെന്നുണ്ടെങ്കിൽ അതൊന്ന് ചെക്ക് ചെയ്ത് നോക്കാനായിട്ട് നമ്മൾ നേരത്തെ എടുത്ത നൈറ്റി ഇതിൻ്റെ മുകളിൽ ഒന്നും കൂടിയും സ്റ്റിച്ച് ചെയ്തതിന് ശേഷം നല്ല വശം നല്ല വശമാക്കിയിട്ട് വെച്ച് കൊടുക്കാം. സ്റ്റിച്ച് ചെയ്തതിന് ശേഷം നമ്മൾ നല്ല വശമാണ് കേട്ടോ വെച്ച് കൊടുക്കേണ്ടത്. കാരണം നമ്മൾ സ്റ്റിച്ച് ചെയ്തത് കറക്റ്റായിട്ടാണോ ഷേപ്പൊക്കെ കറക്റ്റ് ആയിക്കണോ എന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ ഇത് ഏകദേശം കറക്റ്റായിട്ട് തന്നെ വന്നിട്ടുള്ളത്. എനിക്ക് ഞാനിപ്പോൾ തയ്ച്ചുകൊണ്ടിരിക്കുന്ന നൈറ്റി കുറച്ചും കൂടി ഒന്ന് ടൈറ്റ് വേണം എന്നുള്ളതായതുകൊണ്ട് ഞാൻ അതിനനുസരിച്ചിട്ടാണ് തയ്ച്ചിട്ടുള്ളത്. ഇനി നമുക്ക് നൈറ്റിൻ്റെ ഇറക്കം നോക്കാം. അതിനായിട്ടും ഞാൻ ഇതുപോലെ നൈറ്റി വെച്ചതിന് ശേഷം നമ്മൾ അളവിനുള്ള നൈറ്റി അതിൻ്റെ മുകളിൽ കറക്റ്റായിട്ട് വെച്ച് കൊടുക്കുക. അപ്പോൾ നമുക്ക് ഇറക്കം എത്ര ഡിഫറൻസ് ഉണ്ട് എന്നുള്ളത് മനസ്സിലാവും. അപ്പോൾ ഈ നൈറ്റീസ് തമ്മിൽ ഇത്രയും ഡിഫറൻസ് ഉണ്ട്. അപ്പോൾ ബാക്കിയുള്ള ഭാഗം നമുക്കൊന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. കട്ട് ചെയ്യുമ്പോൾ നമ്മൾ എത്ര ഡിസ്റ്റൻസിലാണ് ഇത് മടക്കി അടിക്കണമെന്നുള്ളത് നോക്കണം കേട്ടോ. ചെറുതായിട്ടാണ് നമ്മൾ മടക്കി അടിക്കുന്നതെന്നുണ്ടെങ്കിൽ അത്ര ഗ്യാപ്പിൽ നമ്മളത് കട്ട് ചെയ്തെടുത്താൽ മതി. ഞാനിവിടെ കുറച്ചും കൂടി വീതിയിൽ മടക്കി അടിക്കാമെന്നാണ് വിചാരിക്കുന്നത്. അതാണ് കുറച്ചും കൂടി സേഫായിട്ടുള്ള മെത്തേഡ്. കാരണം ചിലപ്പോൾ നമ്മൾ ചെറുതായിട്ട് കട്ട് ചെയ്തതിന് ശേഷം നൈറ്റി ഇട്ട് നോക്കുമ്പോൾ ഇറക്കക്കുറവ് എന്തെങ്കിലും തോന്നിക്കഴിഞ്ഞാൽ പിന്നെ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. നേരെ മറിച്ചിട്ട് നമ്മൾ ഇത്ര വീതിയിലാണ് തയ്ക്കുന്നത് എന്നുണ്ടെങ്കിൽ, അഥവാ ഇത് ഇറക്കം കുറവാണെന്നുണ്ടെങ്കിൽ ഒന്ന് അലക്കി കഴിഞ്ഞാലൊക്കെ ചില നൈറ്റീസ് ഇറക്കം കുറഞ്ഞു പോകും. അങ്ങനെയുള്ളപ്പോൾ നമുക്ക് ആ സ്റ്റിച്ച് ഒന്ന് അഴിച്ചു കൊടുത്താൽ അത്യാവശ്യം ലെങ്ത്ത് കിട്ടും. അപ്പോൾ അതിനനുസരിച്ച് നമുക്ക് അത് തയ്ച്ചു കൊടുക്കാവുന്നതാണ്. പിന്നെ കട്ട് ചെയ്യണ സമയത്ത് രണ്ട് സൈഡിലേക്കും ജസ്റ്റ് ഒന്ന് കയറ്റി കട്ട് ചെയ്യാൻ നോക്കുക. അല്ലാന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഞാൻ അളവിന് വെച്ച നെറ്റി കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും, സെൻറ്റർ ഭാഗം കുറച്ച് കയറിയിട്ടും രണ്ട് സൈഡും ഒന്ന് താഴത്തേക്കായ പോലെ. അപ്പോൾ നമ്മൾ കുറേ ഇട്ട് കഴിഞ്ഞാൽ രണ്ട് സൈഡും ഇങ്ങനെ തൂങ്ങി തൂങ്ങി വരും. അപ്പോൾ അത് അവോയ്ഡ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഈ രണ്ട് സൈഡും ചെറുതായിട്ടൊന്ന് രണ്ട് സൈഡിലേക്കൊന്ന് കയറ്റി കൊടുക്കുക. എന്നിട്ട് ഏത് വരെയാണ് മടക്കി വെക്കേണ്ടത് എന്നുള്ളതിൻ്റെ ഒരു ഏകദേശ അളവ് കിട്ടാൻ വേണ്ടിയിട്ട് ജസ്റ്റ് ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഞാൻ ഇത്രയും വീതിയിലാണ് ഇത് മടക്കി അടിക്കാൻ വിചാരിക്കുന്നത്. ഇങ്ങനെ ഒരു മടക്ക് മടക്കുക, എന്നിട്ട് ഏത് വരെയാണ് വേണ്ടത് അവിടുന്ന് ഇങ്ങോട്ട് രണ്ടാമത്തെ മടക്ക് മടക്കിയിട്ടാണ് നമ്മളത് സ്റ്റിച്ച് ചെയ്യേണ്ടത്. അപ്പോൾ അത്രയേ ഉള്ളൂ. സിമ്പിളായിട്ടുള്ള ഇങ്ങനെയുള്ള സ്റ്റിച്ചിങ് വീഡിയോസിന് വേണ്ടിയിട്ട് എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിടുക കേട്ടോ. അപ്പോൾ ഫൈനൽ ലുക്ക് ഇങ്ങനെയാണ് വരുന്നത്, സിമ്പിളാണ്. അപ്പോൾ ഇനി വേറൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. ബൈ.